ഞങ്ങൾ കുരിശ് വരയ്ക്കാനിരിക്കുമ്പം കുറേ നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാൻ പറയും, നമ്മുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ ആരെയെങ്കിലും രണ്ട് അച്ഛന്മാരും രണ്ട് കന്യാസ്ത്രീകളും ഉണ്ടാകണം. ഇവിടെ ആരും പോകുന്ന എനിക്ക് വിചാരമൊന്നുമില്ല.
ആ പിന്നെ മോൻ പോകുന്ന ഓർത്തായിരുന്നു പിരുവിരിപ്പൻ
ഒരിക്കലും ഓർത്തില്ല അവൻ പോകുന്നു. എന്താണമ്മേ മനസ്സിൽ നിന്ന് മാറാത്ത ഒരാളാണ് കേട്ടോ. എപ്പോഴും ആരാധിക്കുന്ന രമയ. പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു മനസ്സ് മാത്രമേ പുള്ളിക്കാരത്തിക്കുള്ളൂ. എപ്പോൾ നോക്കിയാലും ചെന്താളമ്മ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു.
കൊന്തയിൽ
ആ കൊന്തയുടെ മഹത്വം മനസ്സിലാക്കി തന്നത് ചെന്താളമ്മയാണ്. ചെന്താളമ്മ പലരെയും കണ്ടിട്ടുണ്ടെങ്കിലും പലരും മനസ്സിൽ പതിഞ്ഞ് കിടക്കുന്ന ഒരാളാണ് ചെന്താളമ്മ. അതൊരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെന്താളമ്മ പറഞ്ഞതാണ് കൂടുതലും മനസ്സിൽ. അത് പറഞ്ഞ് നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊച്ചുമക്കളെ കൊണ്ടുപോകുന്ന പോലെ ഞങ്ങളെ കൊണ്ടുപോയി. ഇപ്പോഴത്തെ നിങ്ങളെപ്പോലുള്ളവരൊന്നും അത് ചെയ്യുകയില്ല. നിങ്ങൾ കാണി ആ നിങ്ങൾ കാണിക്കും, നിങ്ങളുടെ കഫിയാരും കാണിക്കും, അത് കണ്ടുകൊണ്ട് പിള്ളേ പിന്നെ ബാക്കി ഉള്ളവരും കാണിക്കും. അതിന് രണ്ടാമതൊന്നുകൂടെ എഴുന്നേറ്റ് മുട്ടേ നിന്ന് കുമ്പിട്ടേച്ച് വേണം പോകാൻ. ഇത് വല്ലതും വല്ലവരും ചെയ്യുന്നുണ്ടോ?
ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശന്താളമ്മയെ നേരിട്ട് കണ്ട, ശന്താളമ്മയുടെ അടുത്ത് പോയിരുന്ന ഒരാളുടെ കൂടെ ആയിരിക്കാൻ പറ്റും.
അടുത്ത് ഇങ്ങനെ ഇരുന്ന എന്നാലും പുള്ളിക്കാരത്തേക്ക് വലിയ പോക്കറ്റാണ്, കൊടുക്കാനുള്ള ഒരു മനസ്ഥിതിയാണ്.
ഇത്രയും കാലമായിട്ട് ഈ ശന്താളമ്മ ഇതുപോലെ ഇങ്ങനെ ഓർത്തിരിക്കാൻ, അമ്മയോട് ഇത്രയും ശന്താളമ്മയോട് ഇത്ര ഇഷ്ടം തോന്നാൻ അതെന്നാ കാര്യം?
ചില ഓർമ്മകൾ സ്വർഗം ഭൂമിയിൽ ഒളിപ്പിച്ചുപോയ നിധിയെക്കുറിച്ച് നമുക്ക് അറിവ് പകരും. വിശുദ്ധിയുടെ ഓർമ്മകൾ സമ്മാനിച്ച് കടന്നുപോയ ചിലർ നമ്മുടെ ജീവിതങ്ങൾക്ക് ഊർജം പകരും. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് മുത്തോലിക്കടുത്തുള്ള കുരുവിനാൽ എന്ന മനോഹരമായ ഗ്രാമത്തിലെ ഏഴപറമ്പിൽ കുടുംബത്തിലാണ്.
ഇന്ന് സ്വർഗത്തിലായിരിക്കുന്ന ദേവദാസി മദർ മേരി ഫ്രാൻസിസ്ക ദേ ശന്താൽ എന്ന നമ്മുടെ സ്വന്തം ശന്താളമ്മയെ നേരിട്ട് കണ്ടിട്ടുള്ള, അമ്മയുടെ കൂടെ സമയം ചെലവഴിച്ചിട്ടുള്ള, അമ്മയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ലൂസിയാമ്മ എന്ന നമ്മുടെ അമ്മച്ചിയുടെ കൂടെയാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമുക്ക് അമ്മച്ചിയെ ഒന്ന് പരിചയപ്പെടാം. അമ്മച്ചി, ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി.
ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി.
അതെ,
അമ്മച്ചിയെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
ഉവ്വ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അല്ലാതെ നമ്മുടെ കാര്യം കാണുമ്പോൾ.
ആ
അമ്മച്ചി അമ്മച്ചി എവിടെ വെച്ചാണ് ശന്താളമ്മേനെ കണ്ടുമുട്ടിയത്?
ഞാൻ കുർബാനയ്ക്കെന്നും പോകുമായിരുന്നു. അന്നേരം എൻ്റെ വല്യമ്മച്ചയും കാണും. ഞങ്ങൾ പിള്ളേരൊക്കെ എല്ലാവരും ആദ്യത്തെ കുർബാനയ്ക്ക് പോകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ആ, അമ്മച്ചി ഏത് പള്ളിയിലാണ് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്?
അങ്ങനെ വാഴപ്പള്ളി മഠത്തിൽ അന്ന് കുർബാന അവിടെ ഉള്ളൂ.
ആ.
പിന്നെ ആണെങ്കിൽ അങ്ങ് ചങ്ങനാശ്ശേരി പള്ളിയിലോ അല്ലെങ്കിൽ ചെത്തിപ്പുഴ പള്ളിയിലോ പോകണം. ഇവിടെ എന്നും കുർബാനയുണ്ട്. അപ്പം ഞങ്ങളെപ്പോലുള്ളവരെല്ലാം അവിടെ കാണുന്നതിന് അവർക്ക് കുഴപ്പമില്ല. ഞങ്ങളുമായിട്ട് സ്നേഹമായിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെയാണ് പോകുന്നത്. അങ്ങനെ കുർബാന കൊണ്ട് കഴിഞ്ഞ് ഈ ആയപ്പോഴത്തേക്ക് ചെന്താളമ്മയായിട്ട് പരിചയം കൂടുതൽ മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ചെന്താളമ്മ ഒരു കയറ്റുപ്പാ അവിടെ ഇടിയിച്ചേച്ച്, ചെന്താളമ്മയുടെ അടുത്ത് ഒരു കയറ്റുപ്പാ ഇടിയിച്ചേച്ച് ഞങ്ങൾ മൂന്ന് പേര് അവിടെ മുട്ടേ നിൽക്കണം. മുട്ടേ നിന്നാൽ കുർബാന തുടങ്ങുമ്പോൾ മുതൽ തീരുന്നിടം വരെ മുട്ടേന്ന് താഴാൻ പറ്റില്ല. മുട്ട തന്നെ നിന്ന് കുർബാന കാണുകയാണെങ്കിൽ അന്ന് ശന്താളമ്മ കുറേ ലോപിക്കായും ചാമങ്ങായും ഒക്കെ കൊണ്ടുവരും. അത് കുർബാന കഴിയുമ്പോൾ പുറത്തോട്ട് ഇറങ്ങി വരാൻ പറയും. പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളതെല്ലാം പിന്നെ ലോപിക്കായും ചാമങ്ങായും എല്ലാം തരും.
അമ്മച്ചി അമ്മച്ചി ഏത് ക്ലാസ് വരെ പഠിച്ചു?
മറ്റേ ഇന്റർമീഡിയറ്റ് വരെ പഠിച്ചു.
അത് മുഴുവൻ വാഴപ്പള്ളിയിലാണോ പഠിച്ചത്?
അത് വാഴപ്പള്ളി സിക്സ്ത് വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അസമിറ്ററിൽ പഠിച്ചു.
അപ്പൊ ആ സമയത്തൊക്കെ എന്തായാലും ശന്താളമ്മയെ കണ്ടിട്ടുണ്ടാവുമല്ലോ?
ഉണ്ട് ഉണ്ട്
ശന്താളമ്മയോട് മിണ്ടിയിട്ടൊക്കെ ഉണ്ടോ?
വേണ്ടിയിട്ടുണ്ടൊക്കെ ഉണ്ട്.
ആ, അപ്പൊ ശന്താളമ്മയെ കുറിച്ച് എന്തെങ്കിലും ഇങ്ങനെ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ശന്താളമ്മ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ലിഷർ ടൈമിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. പള്ളി കരിനടം വരെ ഞങ്ങൾ അടുത്തടുത്ത് മുട്ട അടുത്തടുത്താണ് നിൽക്കുന്നത്.
ആ. ആഹാ.
അത്രയും മുട്ട നിന്നാണ് പഠിക്കും
അമ്മച്ചി, അപ്പോൾ ശന്താളമ്മ നിങ്ങളെ സ്കൂളിലെ കുട്ടികളെല്ലാം ലെഷർ ടൈമിൽ പള്ളിയിലേക്ക് കൊണ്ടുപോകാനും അതേപോലെ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ പ്രചോദിപ്പിച്ചിട്ടുണ്ടോ?
പ്രോത്സാഹിപ്പിക്കുക. എന്നാന്ന് ചോദിച്ചാൽ പള്ളി അങ്ങനെ സ്കൂളിൽ ക്ലാസ് വന്നൊന്നും പറയുകയില്ല. അവിടെ വരുന്നവർ പിന്നെ ഇത് പറഞ്ഞു കൊടുത്ത് പിന്നെ ദണ്ഡവിമോചനത്തിൻ്റെ കാര്യവും പറഞ്ഞു കൊടുക്കും. ക്ലാസ്സിലിങ്ങനെ വന്ന് ആരാധിക്കാൻ പറയണം, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ വരുന്ന പിള്ളേർ അങ്ങ് സ്കൂൾ ക്ലാസ്സിലൊന്നും കയറി ഒന്നും പറ്റുകയില്ല.
ഉം.
അല്ലാതെ കാണുന്നവരെ വിളിച്ചുകൊണ്ട് പോകും. എല്ലാവർക്കും ഭക്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. വലിയ എപ്പോഴും ആരാധന എപ്പോഴും ആരാധിക്കുന്ന രമയ എപ്പോഴും പള്ളിയിലാണ്.
ഉം.
ഇങ്ങനെ ഞങ്ങളെയൊക്കെ കാണുമ്പോൾ മാത്രമേ പുറത്തിറങ്ങി വന്ന് വല്ലതും പറഞ്ഞു തരുള്ളൂ.
അപ്പേ
അല്ലാത്തപ്പോഴെല്ലാം ആരാധിക്കുക. പിന്നെ ഈ ദണ്ഡവിമോചനമുള്ള സമയത്ത് കയറി ഇറങ്ങി സുരീനത്തിൻ്റെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കയറി ഇറങ്ങി പിന്നെ മറ്റു ശാസ്ത്രികളുടെയൊക്കെ ചൊല്ലിയേച്ച് ഒന്ന് ഇറങ്ങിയേച്ച് പിന്നെ കയറി വന്ന് പിന്നെ ചെല്ലും.
ആ.
അങ്ങനെ ഞങ്ങൾക്കൊരു മൂന്നാല് പ്രാവശ്യം ചെല്ലിയേച്ച് സ്കൂളിൽ സ്കൂളിൽ ക്ലാസ്സിൽ പോവാം.
ആ, ദണ്ഡവിമോചനം കിട്ടാൻ വേണ്ടിയിട്ട്. അമ്മച്ചി, ഈ ദണ്ഡവിമോചനം കിട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ ഈ ദണ്ഡവിമോചനം ലഭിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് അന്ന് ശന്താളമ്മ പഠിപ്പിച്ചത്?
ദണ്ഡവിമോചനം കിട്ടണ ഇത്രയും ചൊല്ലി വെച്ച് മാർപ്പാപ്പായുടെ നിയമപ്രകാരം കാഴ്ച വെച്ച് വെക്കണം.
ആ.
അത് ദണ്ഡവിമോചനം മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് എത്ര ദിവസം എത്ര പ്രാവശ്യം കയറാമോ അത്ര പ്രാവശ്യം കേൾക്കാം. പക്ഷേ എന്നും ഇല്ല.
ഉം.
അതിനുള്ള പ്രത്യേക സമയമുണ്ട്.
ദിവസങ്ങളുണ്ട്.
ആ ദിവസങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചാൽ കിട്ടും.
ആ. ആ.
അല്ലാത്തപ്പോൾ ഞങ്ങൾ ലീഷർ ടൈമിൽ ചുമ്മാ കയറി ഇറങ്ങി പ്രാർത്ഥിച്ച് വെച്ച് പോയിട്ടു എന്താണെന്ന് അവിടെ ഇരിക്കും.
ആ, പ്രാർത്ഥിക്കും. അപ്പൊ ശന്താളമ്മ കൂടെ ഉണ്ടാവും അന്നേരം. ആ.
അമ്മച്ചി, അമ്മച്ചിക്ക് ശന്താളമ്മയായിട്ടുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഓർത്തിരിക്കുന്നുണ്ടോ?
ഓർത്തിരിക്കുന്നത് ഞാൻ എന്നെ കൊണ്ടുപോയി ഇങ്ങനെ മുട്ടേ നിന്ന് കുർബാന കാണിക്കണമെന്നുള്ളത് ശന്താളമ്മ പറഞ്ഞാൽ പിന്നെ അതിനുള്ള ഇത് കിട്ടിയത്. അതുകൊണ്ട് പറ്റുന്നിടത്തോളം നാൾ ഞാൻ കുർബാന മുട്ട നിന്നേ കാണുകയുള്ളൂ. തീരെ മേലാതായപ്പോഴേ ഈ കെട്ടിച്ച് കഴിഞ്ഞാണെങ്കിലും പിന്നെ ഇരിക്കുകയുള്ളായിരുന്നു. അത് ശന്താളമ്മയുടെ ഇതുകൊണ്ട് അങ്ങനെ മുട്ടയിൽ നിന്ന് പിന്നെ കിട്ടുമായിട്ട് തന്നെയല്ല, രൂപയ്ക്കായും ചമ്മങ്ങായും ഒക്കെ ആദ്യകാലത്ത് ഉണ്ടെങ്കിലും പിന്നെ അതൊന്നും വലിയ കാര്യമില്ല. എന്നാലും പുള്ളിക്കാരത്തിക്ക് വലിയ പോക്കറ്റാണ് ശന്താളമ്മയുടെ. അത് നമുക്ക് തന്നെയല്ല, വേറെ ഇറങ്ങി പലർക്കും കൊടുക്കും, ഒരുപാട് മേടിച്ചിടും. അന്ന് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ കൊടുക്കാനുള്ള ഒരു മനസ്ഥിതിയാണ്.
അമ്മച്ചി, അമ്മച്ചിക്ക് ഇപ്പം എൺപത്താറ് വയസ്സോളം ഉണ്ട്. ആ, ശന്താളമ്മ പോയിട്ട് മരിച്ചു പോയിട്ട് ഏകദേശം അമ്പത്തിമൂന്ന് വർഷത്തോളം കഴിഞ്ഞു. ഇത്രയും കാലമായിട്ട് ഈ ശന്താളമ്മ ഇതുപോലെ ഇങ്ങനെ ഓർത്തിരിക്കാൻ അമ്മയോട് ഇത്രയും ശന്താളമ്മയോട് ഇത്ര ഇഷ്ടം തോന്നാൻ അതെന്താ കാര്യം?
ഇഷ്ടം ഇഷ്ടം തോന്നുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളെ ആ പ്രാർത്ഥനയുടെ ആരൂപിയിലോട് വളർത്തിയത് ശന്താളമ്മയാണ്. ശന്താളമ്മ അങ്ങനെ മുട്ടയിൽ നിൽക്കണമെന്നുള്ളത് പറയുന്നതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരോടാണേലും മുട്ടയിൽ നിൽക്കാൻ നിർബന്ധിക്കും. ഒരു ഒരു കൊന്ത മുഴുവൻ ചെല്ലാൻ നിർബന്ധിക്കും. അത് എൻ്റെ സ്വന്തം മക്കൾ, ആദ്യത്തെ മക്കളെല്ലാം കേൾക്കും. പിന്നെ രണ്ടാമത്തെ മക്കളായപ്പോഴാണ് ഇച്ചിരൂടെ ഇരിക്കുന്നത്. മറ്റേവരെല്ലാം മുട്ട കൂത്തി നിൽക്കും. അതുപോലെ കൊന്തയോടുള്ള പിന്നെ ആ സ്നേഹവും ശന്താളമ്മയിൽ നിന്ന് കിട്ടിയ, എപ്പോൾ നോക്കിയാലും ശന്താളമ്മ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു.
കൊന്തയോ?
അതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേർക്കെല്ലാം കൊന്ത കൊണ്ട് നടക്കണമെന്ന് നിർബന്ധം പറയുമായിരുന്നു. അതുകൊണ്ട് സെവൻ മേരീസ് ഡോക്ടർ രണ്ടാം പിള്ളേരാണ് എനിക്കുള്ളത്.
ആ,
അവന് അവർക്ക് രണ്ടു പേർക്കും ഞാൻ കൊന്ത കൊടുത്തിട്ടുണ്ട്, എപ്പോൾ ചോദിച്ചാലും കാണിക്കണമെന്ന് പറഞ്ഞു.
മൂത്ത മോൻ സെന്റ് മേരി
കാര്യം എന്നെ കാണുമ്പോഴേ അവനെ പോക്കറ്റിൽ നിന്ന് ഇതെടുത്ത് എന്നെ കാണിക്കും കൊന്ത. ആ കൊന്ത ഒരിക്കലും കളഞ്ഞിട്ടില്ല. ആ കൊന്തയുടെ മഹത്വം മനസ്സിലാക്കി തന്നത് ശന്താളമ്മയാണ്. അതിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് പോലും മുഴുവൻ കാറ് മുഴുവൻ തകർന്നു പോയാലും പിന്നെ ആ കൊന്ത ഒടിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല, യാതൊന്നും ഈ ഇതേ പറ്റി.
മോൻ. ആ.
അതാ കൊന്തയുടെ ശക്തിയാണ്. ആ കൊന്തയുടെ ശക്തി എനിക്ക് മനസ്സിലാകുന്നത് അമ്മ വഴിയാണ് മനസ്സിലായിരിക്കുന്നത്. അമ്മ അത് അന്ന് അങ്ങനെ കൊന്ത ചെല്ലാനും ഒക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് എൻ്റെ മനസ്സിലത് കിടക്കുന്നതുകൊണ്ട് ഞാൻ പിള്ളേരോട് കൊന്ത എപ്പോഴും കൈ വേണം, എവിടെ പോയാലും കൊന്ത വേണം, അങ്ങനെ പഠിപ്പിച്ച് പിള്ളേരങ്ങനെ കൊണ്ടുപോകുമായിരുന്നു.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചിയുടെ വീട്ടുകാരെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. അമ്മച്ചി, അമ്മച്ചിയുടെ മക്കളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് എൻ്റെ ഭർത്താവ് പിന്നെ കോളേജിലെ പ്രൊഫസറായിരുന്നു, റിട്ടയറായി.
ഉം.
ഈ മൂന്ന് മാസമായി മരിച്ചു പോയിട്ട്. നാല് പിള്ളേരാണ്, രണ്ടാമക്കളും മൂത്ത രണ്ടാമക്കളും രണ്ട് പെൺമക്കളും.
ഉം. ആ.
അത് മൂത്തവനെ സെൻറ്റ് മേരീസിലെ തൊടുപുഴ ഡോക്ടറാണ്, ഡോക്ടർ ജോഷി.
മറ്റവന് ബിസിനസ് എൽ ഐ സിയുടെ ഇച്ചിരി പരിപാടിയും പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇച്ചിരി ബിസിനസ്സൊക്കെ ഉണ്ട്. അതിനെല്ലാം നോട്ടമായിട്ട് അവൻ നടക്കും. മറ്റേ രണ്ട് പെൺപിള്ളേരെ കല്യാണം കഴിച്ചു. ഒരാളെ ഇലഞ്ഞി കെട്ടിച്ചു, അവർ കൃഷിക്കാരാണ്. മറ്റവളെ ടീച്ചറായിരുന്നു, ഇത് പിന്നെ ചെമ്മലമറ്റത്തായി വീട്ട്. അവർ രണ്ടുപേരും ടീച്ചർമാരായിരുന്നു. അവർ റിട്ടയർ ചെയ്തു. ഞങ്ങൾ കുരിശ് വരയ്ക്കാനിരിക്കുമ്പം കുറേ നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാൻ പറയും, പിന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ ആരെയെങ്കിലും രണ്ട് അച്ഛന്മാരും രണ്ട് കന്യാസ്ത്രീകളും ഉണ്ടാകണം. അതിന് അന്നേരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നിന്നോടാടാ പറഞ്ഞു, എന്നോടല്ല പറഞ്ഞു, അങ്ങനെ പറയും. അങ്ങനെ എന്നും ഞാൻ പറയുമായിരുന്നു. എന്നാൽ ഈ അച്ഛനായ മകനായ ഇളയത്, അവൻ്റെ മൂത്തവന് അസൽ സെമിനാരി, അതുപോലെ പതുങ്ങിയ സ്വഭാവമാണ്. അതുകൊണ്ട് ആരും ഓർത്തിട്ടില്ല. ഇവൻ കോളേജിൽ ചെല്ലുമ്പോഴും ചോദിക്കുമായിരുന്നു സെമിനാരിക്കാരനാണോ എന്ന് ഈ മറ്റേ മകന്. ഇവനെ ഒരു പിരിപിരിപ്പനായിരുന്നു, ഇവനെ ആരും പ്രതീക്ഷിച്ചില്ല. അവൻ അച്ഛനായി ഇപ്പം രണ്ടാമത്തെ കൊല്ലം ജർമ്മനിക്ക് പോയിരിക്കുക, ഒരു രണ്ട് ഒരു മാസമായി രൂപതയിൽ വിട്ടിരിക്കുന്നതാണ് പഠിക്കാനായിട്ട്. അങ്ങനെ വലിയൊരാഗ്രഹമായിരുന്നു. ഭർത്താവിനാണേലും ഇവൻ്റെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു പുത്തൻ കുർബാന. അത് മുഴുവൻ ഇലഞ്ഞിപ്പള്ളിയിൽ പോയി ഇരുന്ന് മുഴുവൻ കൂടി കുർബാന വരെ കൂടി മുഴുവൻ. പിന്നെ ഈ ജോഷിയുടെ മകനെ സെമിനാരിൽ പോയിരിക്കുക. ഇപ്പോൾ ഒരു ഇനി മൂന്ന് മൂന്ന് വർഷം കൂടെ കഴിഞ്ഞാൽ അച്ഛനാകും. ഇപ്പോൾ അവൻ ഒറീസായിക്ക് പോയിരിക്കുക, അവർ വിട്ടിരിക്കുന്ന കുറച്ച് നാളത്തെ. എൻ്റെ അപ്പൻ പ്രൊഫസറായിരുന്നു, പിന്നെ ഫാത്തിമ കോളേജിലെ പ്രൊഫസറായിരുന്നു. ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഞാനാ എല്ലാവരും മൂത്ത്.
അപ്പം അമ്മച്ചിയുടെ പ്രാർത്ഥനയുടെയൊക്കെ ഒരു ഫലമായിട്ട് അമ്മച്ചിയുടെ കുടുംബത്തെ ദൈവം ഒത്തിരി അനുഗ്രഹിച്ച്, ആ, ര- രണ്ടുപേര് ആ, ദൈവവിളി സ്വീകരിച്ച്, അല്ലെ? ഒരാൾ വൈദികനായിട്ടും പേരക്കുട്ടികൾ രണ്ടുപേര്, ഒരാൾ വൈദികനായിട്ടും മറ്റേ സെമിനാരി വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈശോ ഒത്തിരി അനുഗ്രഹിച്ച ഒരു കുടുംബമാണ്.
അനുഗ്രഹിച്ചിട്ടുണ്ട്, അത് ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിള്ളേരെ കെട്ടിക്കുമ്പോഴാണേലും ഞാൻ പറയുമായിരുന്നു, എല്ലാം കാരണന്മാരുള്ള വീടുകളാണ് കെട്ടിച്ചിരിക്കുന്നത്. ഞാൻ പറയും, ഒരു തുള്ളി കണ്ണുനീര് പോലും പിന്നെ ആ വീട്ടിൽ വീഴാൻ ഇടവരരുത്.
ഉം.
അതുപോലെ ആണ് അവരെ പിന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുപോലെ ഒരു കുഴപ്പവുമില്ലാതെ അവരെ കാരണവ അവിടുത്തെ കാരണന്മാർക്ക് വലിയ ഇഷ്ടമാണ്. നന്നായിട്ട് ജീവിച്ച് പോകുന്നു, അതിനുള്ള തൃപ്തിയുണ്ട്. ആ മക്കളാണേലും കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥനയിലൊക്കെ ഉണ്ട്.
വിശുദ്ധ കുർബാനയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന, വിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ മരിച്ചു പോകുമെന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ശന്താളമ്മ. ആ ശന്താളമ്മയുടെ കൂടെ നിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് അമ്മച്ചി.
അപ്പം അതിനെക്കുറിച്ച് എന്താ അമ്മച്ചിക്ക് ഓർത്തെടുത്ത് ഓർത്തെടുക്കാനുള്ളത്?
വാസ്തവത്തിൽ എനിക്ക് ഒരു കുർബാന ഇത്രയും ഭക്തിയായിട്ട് കൂടാനും എന്നും കൈക്കൊള്ളാനും കുർബാന കാണാൻ ഇപ്പോൾ പോലും എനിക്ക് ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് ഒരു കുർബാന പോ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എനിക്ക് വലിയ സങ്കടമാണ്. അതൊക്കെ കിട്ടിയിരിക്കുന്നത് ചന്താളമ്മയിൽ കൂടിയൊക്കെ. എന്നാന്ന് ചോദിച്ചാൽ അവരുടെ കൂട്ടത്തിൽ എന്നും ചെന്ന് കുർബാന കാണും. കുർബാന അവർ കൈക്കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ ഞങ്ങൾ കുറേ പോയി അതുപോലെ കൈകൂപ്പി പിടിച്ച് കുർബാന സ്വീകരിച്ചേച്ച് പോരും. അത് മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയും പ്രായമായിട്ടും കുർബാന ഇല്ലാതെ പറ്റത്തില്ല. എന്നാന്ന് വെച്ചാൽ ഒരു നിവൃത്തിയില്ലേ മാത്രമേ പിന്നെ കുർബാന കാണാതിരിക്കുകയുള്ളൂ. ഒന്ന് എന്ത് വന്നാലും ഒരു കുർബാന കാണണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഉദിപ്പിച്ചത് ചന്താളമ്മയാണ്.
ഞാനിങ്ങനെ ശന്താളമ്മയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് കൊടുക്കുന്ന നല്ല മനസ്സിന് ഒരു ഉടമയായിരുന്നു ശന്താളമ്മ. സ്വന്തം വസ്ത്രം പോലും പാവപ്പെട്ടവർക്കായി ദാനം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി. അമ്മച്ചി അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്. ചന്താളനെ പറ്റി ഞാൻ ആദ്യ കാലത്തൊക്കെ അപേക്ഷ അന്വേഷിക്കുമായിരുന്നു. അന്നേരം പിന്നെ അവർ പുറത്തോട്ട് അങ്ങനെ വിടുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ എല്ലാ കൂട്ടും പുള്ളിക്കാരത്തിയുടെ കയ്യിൽ കിട്ടുന്നത് ഉടുപ്പാണെങ്കിൽ ഉടുപ്പ്, നെറ്റാണെങ്കിൽ നെറ്റ്, എന്നതാണേലും ആർക്കേലും പാവപ്പെട്ടവർക്ക് കൊടുക്കും. പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു മനസ്സ് മാത്രമേ പുള്ളിക്കാരത്തിക്കുള്ളൂ, വേറെ ഒന്നും ചിന്തയില്ല. പിന്നെ വേറെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിക്ക് ഉള്ള ഉടുപ്പുകളോ അങ്ങനത്തുള്ളതെല്ലാം പിന്നെ കൊടുക്കും.
ശരിക്കും രണ്ടുടുപ്പുള്ളവൻ ഒരെണ്ണം ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്നുള്ള വചനമൊക്കെ പോലെ തന്നെ ജീവിച്ചൊരു വ്യക്തിയായിരുന്നല്ലേ നമ്മുടെ ശന്താളമ്മ?
അതെ അതെ. ചന്താളമ്മ ആ വചനം ശരിയായിട്ട് പിന്നെ കാണിച്ചു കൊടുത്തും മനസ്സിലാക്കി കൊടുത്തും മറ്റുള്ള സിസ്റ്റേഴ്സ് എന്നെ ഒരു മാതൃകയായിട്ട്. പക്ഷേ ഒരുപാട് ഉപദ്രവം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കൂടുതൽ ഉള്ളതെല്ലാം പെറുക്കി കൊടുത്താൽ പിന്നെ വേണ്ടേ. അങ്ങനെ ആ ഒരു നല്ല ഒരു രീതി അമ്മമാർക്കൂടെ കിട്ടത്തക്ക വിധത്തിൽ പുള്ളിക്കാരത്തിൻ്റെ രീതി ജീവിതത്തിൽ അത് കൊടുത്തത് കൊടുക്കുന്ന അമ്മയായിട്ടാണ് പറയുന്നത്. വരുന്നവർക്കെല്ലാം പെറുക്കി കൊടുക്കുമെന്നുള്ള ഒരു രീതിയായിരുന്നു
അമ്മച്ചി, ഞാൻ ഈ വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിലെ ഒരു അംഗമാണ്. ഞങ്ങളുടെ സഹസ്ഥാപകയാണ് ശന്താളമ്മ. അപ്പം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ ആദ്യകാലങ്ങളിലൊക്കെ ഈ മഠങ്ങളെ സ്ഥാപിക്കാനൊക്കെ ശന്താളമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, സ്ത്രീകൾക്ക് ഒത്തിരി ഒന്നൊരു പ്രാതിനിധ്യം ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അത്രയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ്, ക്ലേശങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് മഠങ്ങളെ സ്ഥാപിക്കുന്നതിലും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ശന്താളമ്മ. അതിനെക്കുറിച്ച് അമ്മച്ചിക്ക് എന്താന്ന് പറയാനുള്ളത്? അമ്മച്ചി പ്രത്യേകിച്ചും അന്ന് കണ്ടിട്ടുണ്ടല്ലോ.
പറയാനുള്ളത്. ആ ഞാൻ കാണുമ്പോഴൊക്കെ ഇത് മഠം സ്ഥാപിച്ചു കഴിഞ്ഞു.
പക്ഷേ ആളുകളും വീട്ടിലുള്ളവരും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ അഞ്ചമ്മമാരാണ്, ശന്താളമ്മയാണ് അതിനകത്തെ പ്രധാന പുള്ളി. അവർ മറ്റുള്ള പണിക്കാരുടെ കൂടെ കൂടി പണിതാണ്, അതിനുവേണ്ടി കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ മഠം സ്ഥാപിച്ചത്. അവർ വേറെ പലയിടത്തും പോയി പിന്നെ മഠം സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വാടിപ്പള്ളിയിൽ ശന്താളമ്മയാണ് അതിനകത്തെ വലിയ പ്രധാനപ്പെട്ട പുള്ളി. അവർ സഹകരണം ബാക്കിയുള്ളവരോട് സഹകരിച്ച് എല്ലാവരും കൂടെ കൂടിയാണ് നല്ല നല്ലൊരു മഠം അവിടെ ആദ്യം സ്ഥാപിച്ചു. ആദ്യം വലിയ ഇതിലായിരുന്നു, പിന്നെ പതുക്കെ കുറേ കൂടെയൊക്കെ പിടിച്ചു, നല്ല പള്ളി പണിതു. അതിനൊക്കെ ആളുകൾ സഹകരിച്ചു. മഠം സ്ഥാപിക്കാനായിട്ട് കൂടുതൽ ശന്താളമ്മയാണ് അതിനകത്ത് പ്രവർത്തിച്ചതും. മറ്റുള്ളവർക്കൊരു മാതൃകയാകത്തക്ക വിധത്തിൽ പെണ്ണുങ്ങളും അത് ചെയ്യാം, പെൺപിള്ളേർക്കും ഇതിനകത്തൊക്കെ പ്രവർത്തിക്കാം എന്നുള്ള ഒരു പുറത്തിറങ്ങാം എന്നുള്ള ഒരു രീതി വന്നത് ശന്താളമ്മയുടെ ഒരു ജീവിതം കൊണ്ടാണ്.
പെൺകുട്ടികൾക്ക് ഇന്നത്തെ പോലെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഒരു കാലഘട്ടത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനുമായി ഒരു ധീര വനിതയായി പ്രവർത്തിച്ച ഒരാളായിരുന്നു ശന്താളമ്മ. അന്നത്തെ കാലഘട്ടത്തിൽ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനായി നിരവധി ഓഫീസുകൾ കയറിയിറങ്ങി പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച ഒരു ധീര വനിതയായിരുന്നു ശന്താളമ്മ. അതെ, ശന്താളമ്മ ഒരു ധീര വനിതയായിരുന്നു. അമ്മച്ചി, അമ്മച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് പിന്നെ ശന്താളമ്മയെ പോലുള്ളവർ കൂടിയാണ് അവിടെ മഠം സ്ഥാപിച്ചതും. പിന്നെ അവിടെ ഒരു ബോർഡിങ് പോലെ ഒരു കൊച്ച് ഇതാ അവിടെ സ്ഥാപിച്ചു. പിന്നെ മഠം, പിന്നെ സ്കൂളാണേലും ഒത്തിരി വലുതൊന്നുമല്ല, ഞാൻ ആദ്യം ചെറിയ സ്കൂളായിരുന്നു. ശന്താളമ്മയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരുപാട് സ്കൂള് അവർ പിന്നെ സ്കൂള് അഭിവൃദ്ധിപ്പെടുത്തി. ആദ്യം ചെറിയ സ്കൂള്, ഒരു ചെറിയ ബോർഡിങ്ങും ശന്താളമ്മ സ്ഥാപിച്ചതാണ്.
അതിനുവേണ്ടി ശന്താളമ്മ ഒത്തിരി
ശന്താളമ്മ അവരുടെ കൂട്ടരും അവിടെ അഞ്ച് പേരും പിന്നെ കുറേശ്ശെ പേര് ചേർത്ത് അങ്ങനെ വലിയ മഠമാക്കി.
ഉം.
ആരാധനയാണ് എല്ലായാലും പ്രധാനപ്പെട്ടായിട്ട് അവിടെ വന്നത്. എന്നാന്ന് ചോദിച്ചാൽ ദിവസവും രാത്രിയും പകലും ആരാധിക്കാനായിട്ടുള്ളത് ഒരുപാട് കാലമായില്ല.
ശന്താളമ്മ ജീവിതത്തിൽ എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് a personal attachment to Jesus. അതായത് ദിവ്യകാരുണ്യ ഈശോയുമായി ഒരു വ്യക്തിബന്ധം, ആഴമായുള്ളൊരു വ്യക്തിബന്ധം അത് ശന്താളമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ കുർബാനയിലെ ഈശോ എല്ലായ്പ്പോഴും എല്ലാവരാലും എല്ലായിടത്തും അറിയപ്പെടണം, ആരാധിക്കപ്പെടണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, അതിനുവേണ്ടി അധ്വാനിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ശന്താളമ്മ. ഈ ശന്താളമ്മയുടെ ഈശോയുമായിട്ടുള്ളൊരു വ്യക്തിബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈശോയുടെ അടുത്ത് ശന്താളമ്മ അടുത്തായിരുന്ന ആ ഒരു സമയങ്ങളെക്കുറിച്ച് അമ്മച്ചിക്ക് എന്തെങ്കിലും അങ്ങനെ ഓർമ്മകളുണ്ടോ? അത് അമ്മച്ചി കണ്ടിട്ടുണ്ടോ?
ഈശോയെ സ്വീകരിക്കുന്നതും അത് കഴിഞ്ഞുള്ള ഭക്തിയായിട്ടുള്ള ഇരിപ്പും എല്ലാം അല്ലേ എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് എനിക്കും ഈശോയോട് അതുപോലെയുള്ള ഒരു ഇതാണ്. എന്നാന്ന് വെച്ചാൽ പിന്നെ കുമ്പിട്ട് ആരാധിക്കാനും പിന്നെ ചുമ്മാ കൊടുക്കാതെ പോകാതെ മനസ്സിൽ ഓർക്കാനും കുർബാനയുടെ ആ ശക്തി എന്നാന്നുള്ളത് ശന്താളമ്മയുടെ കൂടെ ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടാണ് അതെനിക്ക് അത്രയും എൻ്റെ മാടത്തി ആഴത്തിൽ പതിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ പിള്ളേർക്കും പറഞ്ഞു കൊടുക്കുന്നത്, അച്ഛനും പറഞ്ഞു കൊടുത്തതാണ്.
ഇത്രയും പറഞ്ഞതിൽ നിന്നൊക്കെ ശന്താളമ്മ ഒരു വിശുദ്ധ ജീവിതം നയിച്ച വ്യക്തിയാന്ന് നമുക്കറിയാലോ. അപ്പം ഇപ്പോൾ നാമകരണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശന്താളമ്മയുടെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
വിശുദ്ധ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തർക്കും കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മച്ചിക്ക് എന്തായാലും കാണാൻ സാധിക്കും.
അമ്മച്ചിക്കും കാണാൻ സാധിക്കും കേട്ടോ.
ഓ, എത്രയും പ്രായമായില്ലേ. ഇപ്പം തന്നെ പള്ളി പോകുന്നത് ഇവരുടെ കൃപ കൊണ്ടല്ലേ പോകുന്നത്. ശന്താളമ്മയെ മനസ്സിൽ നിന്ന് മാറാത്ത ഒരാളാണ് കേട്ടോ. ശന്താളമ്മ എന്ന ഒരു വ്യക്തിയെ മനസ്സിൽ എപ്പോഴും ഓർക്കും. ഞാൻ എപ്പോഴും മുട്ട നിൽക്കുമ്പോഴും എല്ലാം ഓർക്കും. ശന്താളമ്മ അത് പഠിപ്പിച്ചത് മുഴുവൻ നേരവും കുർബാന കാണാനായിട്ട് മുട്ട നിന്നാൽ അതിൻ്റെ അനുഗ്രഹമുണ്ടെന്നും അത് നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മുട്ട നിന്ന് കുർബാന കാണണമെന്നും പിന്നെ ഇപ്പോഴും പിന്നെ എൻ്റെ ഇളഞ്ഞിലുള്ള മകൾ മുഴുവൻ കുർബാനയും മുട്ട നിന്നാ കാണുന്നത്.
ആണോ?
ഇനി ഞാൻ കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് മുട്ടിന് കൂടി പ്രശ്നമുണ്ട്. അതുകൊണ്ട് മുട്ട നിന്ന് കുർബാന കാണരുതെന്ന് വിലക്കിയിരിക്കുന്ന. ഈയിടെ ഞാൻ വഴക്കെല്ലാം പറഞ്ഞു, ചുമ്മാ പറഞ്ഞേച്ച് പിന്നെ കൊണ്ട് മുഴുവൻ നേരവും മുട്ട നിൽക്കും. മറക്കില്ലാത്തൊരു വ്യക്തിയാണ് ശന്താളമ്മ. പലരെയും കണ്ടിട്ടുണ്ടെങ്കിലും പലരും മനസ്സിൽ പതിഞ്ഞ് കിടക്കുന്ന ഒരാളാണ് ശന്താളമ്മ എന്ന് പറഞ്ഞാൽ ആദ്യ കാലത്ത് മുതലേ പിന്നെ നമ്മളെ പിടിച്ച് കയറ്റാൻ തുടങ്ങുന്നത് ശന്താളമ്മയാണ്. ആ ചെറിയ കാര്യത്തിൽ ഉണ്ടായിരുന്നത് നമ്മൾ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ കുർബാന മുട്ട തന്നെ കാണണമെന്നും ഭക്തിയായിട്ട് കാണണമെന്നും എന്നും കുർബാന കാണണമെന്നും അതിൻ്റെ അനുഗ്രഹവും എല്ലാം ശന്താളമ്മ വഴിയാണ് കിട്ടിയിരിക്കുന്നത്. അതൊരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ശന്താളമ്മ പറഞ്ഞതാണ് കൂടുതലും മനസ്സിൽ. അത് പറഞ്ഞ് നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊച്ചുമക്കളെ കൊണ്ടുപോകുന്ന പോലെ ഞങ്ങളെ കൊണ്ടുപോയി എല്ലാവരെയും പിന്നെ ശരിയാക്കി എല്ലാവരും നല്ല മക്കളായിട്ട് തീർന്നു. ഒരു വലിയ അനുഗ്രഹമാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിങ്ങളെപ്പോലുള്ളവരൊന്നും അത് ചെയ്യുകയില്ല. ഞാൻ ജോസ് കുട്ടിയച്ഛനോട് പറഞ്ഞ പോലെ ജോസ് കുട്ടിയച്ഛനോട് പറഞ്ഞ പോലെ നിങ്ങൾ കാണി നിങ്ങൾ കാണിക്കും, നിങ്ങളുടെ കപ്പിയാരും കാണിക്കും, അത് കണ്ടുകൊണ്ട് പിള്ളേ പിന്നെ ബാക്കി ഉള്ളവരും കാണിക്കും. ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങൾ അച്ഛന്മാർ മുട്ടുകുത്ത് കുർബാനയുടെ മുമ്പ് രണ്ട് കാലും മുട്ടുകുത്തി കുരിശ് വരയ്ക്കും കുമ്പിടെ. അത് കഴിഞ്ഞ് ഒന്നുകൂടെ എഴുന്നേറ്റ് അതൊക്കെ പഠിപ്പിച്ചതാണ് മഠത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അതൊക്കെ കേട്ടോ. അതിന് രണ്ടാമത് ഒന്നുകൂടെ എഴുന്നേറ്റ് മുട്ടേ നിന്ന് കുമ്പിട്ടേച്ച് വേണം പോകാൻ. ഇത് വല്ലതും വല്ലവരും ചെയ്യുന്നുണ്ടോ?
ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങളും നിങ്ങൾ നിങ്ങളുടെ ആരാധനപ്പുറംകാരാ, നിങ്ങളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ.
ഞങ്ങളെ പഠി അമ്മച്ചി
രണ്ട് പ്രാവശ്യം മുട്ട
ഞങ്ങളെ മടത്തി ഞങ്ങളെ മടത്തി വരുമ്പം തന്നെ ഞങ്ങളെ ഫോർമേഷൻ ടൈമിൽ തന്നെ പഠിപ്പിക്കുന്നതാണ്. പരിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുമ്പം കടന്നു വരുമ്പം ഒരു പ്രാവശ്യം കുമ്പിട്ട് ആചാരം ചെയ്തിട്ട് എഴുന്നേറ്റ് ഒരു പ്രാവശ്യം കൂടെ രണ്ട് പ്രാവശ്യം ചെയ്യണം എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
പ്രാവശ്യം.
അതിൻ്റെ റീസൺ ഇതാണ്. ഒന്നാമത്തേത് നമ്മുടെ തന്നെ പാപങ്ങൾക്ക് പരിഹാരം എന്നുള്ള രീതിയിൽ ഞാൻ അർപ്പിക്കുന്ന ഈശോയ്ക്ക് അർപ്പിക്കുന്ന ആരാധനയും സ്തുതിയും ആണ്. രണ്ടാമത്തേത് ഈശോ മനുഷ്യർക്ക് മുഴുവനും വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി ഈശോയെ കുമ്പിട്ട് ആരാധിക്കുന്ന, അങ്ങനെ രണ്ട് പ്രാവശ്യം അത് അവിടെ ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴും അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യാറുണ്ട്. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞ അച്ഛൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് കരുതി, എൻ്റെ മകൻ ചെയ്യുന്നുണ്ട് ഏതായാലും.
വിശുദ്ധ കുർബാനയെ ഒരുപാട് സ്നേഹിച്ച ശന്താളമ്മയെക്കുറിച്ച്,
സക്രാരിയുടെ കൂട്ടുകാരിയായ ശന്താളമ്മയെക്കുറിച്ച്,
കുഞ്ഞുങ്ങളെ ഏറെ സ്നേഹിച്ച ശന്താളമ്മയെക്കുറിച്ച്,
പാവപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുന്ന ശന്താളമ്മയെക്കുറിച്ച്,
ധീരവനിതയായ ശന്താളമ്മയെക്കുറിച്ച്,
വിശുദ്ധ കുർബാനയെ പ്രണയിച്ച ശന്താളമ്മയെക്കുറിച്ച്.
ഇത്രയും നേരം നമ്മളോട് വാതോരാതെ ഈ ശന്താളമ്മയെക്കുറിച്ച് സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ലൂസിയമ്മ അമ്മച്ചിക്ക് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. അമ്മച്ചി, അമ്മച്ചിയുടെ കൂടെ ഇത്രയും നേരം ആയിരിക്കാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ശന്താളമ്മയെ നേരിട്ട് കണ്ട, ശന്താളമ്മയുടെ അടുത്ത് പോയിരുന്ന ഒരാളുടെ കൂടെ ആയിരിക്കാൻ പറ്റും.
അടുത്ത് ഇങ്ങനെ ഇരുന്ന
അമ്മച്ചി ഒത്തിരി സന്തോഷം. ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി.
ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കും.
അമ്മച്ചി, പ്രാർത്ഥനയിൽ എപ്പോഴും ഞങ്ങളെയും കൂടെ ഓർക്കണം.
കാണിച്ചമായിട്ട് ഓർക്കാം.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.